ഇല്ലേ വന്നു കയറുന്ന ചില പെണ്ണുങ്ങൾക്ക് ഒരു ഒരു പിടിവാശിയുണ്ട്. എന്താണെന്നറിയാവോ? ഈ പറയുന്ന ചെറുക്കന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ നിൽക്കാൻ പറ്റത്തില്ല. ഇതിപ്പോ സംഭവിച്ചത് അങ്ങനെയാണ്. അമ്മയുടെ കൂടെ ഒപ്പം നിൽക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ അവസാനം ചെറുക്കൻ അവന്റെ ജീവൻ ഇല്ലാതാക്കി, പെണ്ണിനെതിരെ കേസ്. ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, ചില പെമ്പിള്ളാരെ കെട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരും. ചില വീടുകളിൽ ചിലപ്പോൾ രണ്ട് ആമ്പിള്ളാരായിരിക്കും, മൂന്ന് ആമ്പിള്ളാരായിരിക്കും, അല്ലെങ്കിൽ ഒറ്റ മോനായിരിക്കും. ഇപ്പൊ എന്തായിരുന്നാലും ബാക്കിയുള്ള ആമ്പിള്ളേരെല്ലാം വീട് വെച്ച് മാറി കഴിയുമ്പോൾ അച്ഛന്റെ അമ്മയുടെ കൂടെ ഈ മോൻ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഈ വന്നു കയറുന്ന പെണ്ണിന് ഈ അച്ഛന്റെ അമ്മയുടെ കൂടെ നിൽക്കാൻ പറ്റത്തില്ല. ഇവനെ ഒറ്റയ്ക്ക് അടർത്തി എടുത്ത് മാറ്റി കൊണ്ടുപോകണം. അവൻ ഒരു കുടുംബം അറ്റ മുട്ടിക്കാനായിട്ട് വിടുന്ന പാട് അവനറിയായിരിക്കും. അതിന്റെ ഇടയ്ക്ക് ഇവളെയും കൊണ്ട് വേറൊരു വീട്ടിലേക്ക് മാറി താമസിക്കാനുള്ള ചെലവ് ആലോചിച്ച് നോക്കി. ചെലവും പോട്ടെ, അവന്റെ മാനസികാവസ്ഥ, അത്രയും നാൾ വളർത്തി വലുതാക്കി അച്ഛൻ കൂടെ നിൽക്കുന്നു, അല്ലെങ്കിൽ അമ്മ കൂടെ നിൽക്കുന്നു, അവരോടൊപ്പം ബാക്കിയുള്ള ജീവിതകാലം മുഴുവൻ ഈ പറയുന്ന കുടുംബമായിട്ട് ഇവർ ഇവരുടെ കുട്ടികളായിട്ട് ജീവിക്കണമെന്നല്ലേ ആ മോൻ ആഗ്രഹിക്കത്തുള്ളൂ. അപ്പൊ ചോദിക്കും, ഈ പെണ്ണ് അവരുടെ വീട് വിട്ട് വന്നില്ലേ? നമ്മുടെയൊക്കെ ഒരു നാട്ടു നടപ്പിന്റെ കാര്യം ഞാൻ പറയുന്നത്. ചെറുക്കന്റെ വീട്ടിലേക്ക് ഒരു പെണ്ണിനെ പുതുതായിട്ട് കെട്ടിക്കൊണ്ട് വരുന്നു. ആ ചെറുക്കന്റെ അച്ഛനും അമ്മയും പ്രായമായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് അവരെ നോക്കേണ്ടത് ഈ പറയുന്നത് അച്ഛനും അമ്മയല്ലേ. നമ്മൾ വിദേശത്തൊന്നുമല്ല, വിദേശത്തൊക്കെ ആണെങ്കിൽ പ്രായപൂർത്തി ആയി കഴിഞ്ഞാൽ അച്ഛനും അമ്മയും അവരുടെ വഴിക്കും മക്കൾ മക്കളുടെ വഴിക്ക് പോകും. പക്ഷെ നമ്മുടെ നാട്ടിലെ രീതി എന്ന് പറയുന്ന സംസ്കാരത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഈ പറയുന്ന അച്ഛൻ അമ്മ മക്കൾ ബന്ധങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്ന ഒരു നാടാണ് നമ്മുടെ. അവിടെ അച്ഛനും അമ്മയും കൂടെ നിൽക്കണമെന്നാണ് ആ മകൻ ആഗ്രഹിക്കുന്നത്. അവരെ ഈ അച്ഛനെയും അമ്മയും ഈ ഭർത്താവിന്റെ അച്ഛനെയും അമ്മയും സ്വന്തം അച്ഛനമ്മയായിട്ട് കാണാൻ ഈ പറയുന്ന വന്ന് കയറി നോക്ക് പറ്റത്തില്ല. പിന്നെ ഈ ഈ പറയുന്ന വീട്ടിൽ നിൽക്കുന്ന അമ്മയും അമ്മായിയമ്മയും നമ്മൾ ഒട്ടും ന്യായീകരിക്കാൻ പറ്റത്തില്ല. അവർ ഈ പറയുന്ന പെണ്ണിനെ അക്സെപ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷേ ഈ പറയുന്ന പ്രായമായ അവരെ നമുക്ക് തിരുത്താൻ പറ്റത്തില്ല. വന്നു കയറുന്ന പെണ്ണിനൊന്നും മനസ്സിലാക്കാമല്ലോ, ഇത്രയ്ക്ക് ഇത്ര കാലം അവർ പ്രായമായവരാ, അവരെന്തെങ്കിലും പറയുന്നെങ്കിൽ ഈ ചെവി കൂടെ ആ ചെവി കൂടെ കളാ, അങ്ങനെ അങ്ങ് ജീവിക്കും. പ്രശ്നം അത് അത് പറ്റത്തില്ല. അവൾക്ക് ഉടനെ ഇവനെ വിളിച്ചോണ്ട് ഇറങ്ങണം. ഇവനാണെങ്കിൽ ഇവന്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത് കാണുന്ന കല്യാണം കഴിഞ്ഞ ഭർത്താക്കന്മാർ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകൾക്ക് ഇത് മനസ്സിലാവും. ഭാര്യ വന്നിരുന്നുകൊണ്ട് അമ്മയുടെ കുറ്റം പറയും, അതായത് ഈ ചെറുക്കന്റെ അമ്മയുടെ കുറ്റം പറയും. ഈ ചെറുക്കന്റെ അമ്മ വന്നിരുന്നുകൊണ്ട് അവന്റെ അടുത്ത് ഈ ഭാര്യയുടെ കുറ്റം പറയും. രണ്ടിന്റെ ഇടയ്ക്ക് നിന്ന് അവൻ കിടന്ന് വട്ടം കറങ്ങുന്ന താറാവിനെ പോലെ കറങ്ങുന്ന അവസ്ഥ പലപ്പോഴും പല പുരുഷന്മാർക്കും ഉണ്ടായിട്ടുണ്ടാവും. ഇനി ഇങ്ങനെ മനസ്സിലാക്കി വന്നു കയറിയ പെണ്ണും ഈ വീട്ടിലെ ചെറുക്കന്റെ അമ്മയും ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ രണ്ടുപേരോട് ചേർന്നിട്ട് ഈ പറയുന്ന പാവം പയ്യന്റെ ജീവിതം അത് കളയുന്നുണ്ട്. ഇപ്പോൾ ഒരുത്തന്റെ ജീവൻ അവൻ അവസാനിപ്പിച്ചു, ഇല്ലാതായി. ആർക്ക് നഷ്ടം? അവളിനിയിപ്പോ കുറച്ച് കഴിയുമ്പോൾ അവൾ വേറെ കെട്ടി പോകും, അമ്മ അമ്മയുടെ വഴിക്ക് പോകും, ചെറുക്കന്റെ ജീവൻ പോയില്ലേ, ജീവിതം പോയില്ലേ. ഇനി ഒരു കാര്യമുണ്ട്, ഈ പെമ്പിള്ളേർക്കൊക്കെ ഒരു വിചാരമുണ്ട്, അമ്മയോട് കൂടുതൽ സ്നേഹം കാണിക്കും, എന്നോട് സ്നേഹം കുറയുന്നു ഭാര്യയോട്. ഡേ അച്ഛക്ക് സ്നേഹം കൂടുതൽ കാണിക്കട്ടെ, അവര് ആ മോനെ പൊന്നു പോലെ വളർത്തി പുന്നാരിച്ച് വലുതാക്കിയത് കൊണ്ടല്ലേ നിങ്ങൾക്ക് കെട്ടാനായിട്ട് അവനെ കിട്ടിയത്. നിങ്ങൾക്ക് സ്നേഹലോലുപനായിട്ടൊരു ഭർത്താവിനെ കിട്ടിയത് കൊണ്ടല്ലേ. ഇച്ചിരി അമ്മയോട് തിരിച്ച് സ്നേഹം കാണിക്കട്ടെ. അമ്മയല്ലേ, വലിയ അന്യ പെണ്ണുങ്ങളൊന്നും അല്ലല്ലോ, അപ്പുറത്ത് വീട്ടിലെ ചേച്ചിയൊന്നും അല്ലല്ലോ, സ്വന്തം അമ്മയല്ലേ, ഇച്ചിരി സ്നേഹം കാണിക്കട്ടെ എന്ന് ഈ വന്ന് ചേർന്ന പെൺപിള്ളേരോട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നല്ല ജീവിതം മുന്നോട്ട് ശോഭനമായ ജീവിതമുണ്ട്. ആ അമ്മയെ സ്വന്തം അമ്മയായിട്ട് കാണും. നിങ്ങളുടെ വീട്ടിലെ പെൺപിള്ളേർ, നിങ്ങളുടെ വീട്ടിലെ അമ്മമാർ നിങ്ങൾ അതും ഇതൊക്കെ പറയും. അപ്പൊ നിങ്ങൾക്ക് പ്രത്യേകിച്ചും തോന്നത്തില്ല, നിങ്ങൾ ചിലപ്പോൾ തിരിച്ചുകൊണ്ട് പറയും. പക്ഷേ വീട്ടിലെ ഭർത്താവിന്റെ അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ കുറ്റപ്പെടുത്തി, എന്നെ മാത്രം പറഞ്ഞു, എന്നെ മാത്രം അങ്ങനെ ചെയ്തു, അത് മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ സ്വന്തം അമ്മയായിട്ട് കാണുക. അവർ പറയുന്നെങ്കിൽ ഈ ചെവിടെ കേട്ട് അച്ഛവിടെ കളാ. ആ ഭർത്താവിന് ടെൻഷൻ കൊടുത്ത് അയാളെയും പെടുത്തി വീട്ടിലും പ്രശ്നം ഉണ്ടാക്കി അവനെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി അവന് ഫിനാൻഷ്യലി മെന്റലി ഒന്നും സ്റ്റേബിൾ അല്ലാതെ, ഫിസിക്കലി സ്റ്റേബിൾ അല്ലാതെ അവൻ ജീവൻ കളയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. പല പുരുഷന്മാർക്കും അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണിത്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. താൽക്കാലികമായിട്ട് എന്റെ ഓഫ് വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.